പ്രേക്ഷകർ ഏറ്റെടുത്ത റെസ്പോൺസ് ഉണ്ടല്ലോ, കയ്യടി ആയാലും ചിലപ്പം.
അതറിയില്ല, ഇനിയിപ്പോ കൂടുതൽ റെസ്പോൺസ് വരാൻ അറിയത്തില്ല. ഫസ്റ്റ് ഷോ കഴിഞ്ഞല്ലേ ഉള്ളൂ, വെയിറ്റ് ചെയ്യും.
Hi hi hi. എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളല്ലേ പറയണ്ടത്. ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്, അതുകൊണ്ടാണ്.
ഓവർവെൽമിംഗ് ആയിട്ടുള്ള ഒരു റെസ്പോൺസാണ് കിട്ടുന്നത്.
ആ, Thank you, thank you, thank you.
Comedy
അതെ അതെ അതെ, തിയേറ്ററിലും ആ ഫീൽ തന്നെ ഉണ്ട്.
അതെ,
മൊത്തം ചിരിയും അല്ലെങ്കിൽ നല്ല മൊമെന്റ്സും ഉള്ള സിനിമയാണ്. എന്തായാലും എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവരും തിയേറ്ററിൽ തന്നെ പരമാവധി വന്ന് കാണാൻ ശ്രമിക്കുക.
ഇനി എങ്ങനെ ഹൈദരാബാദിലോട്ട് ഒരു യാത്ര കാണോ ഇതിന് ശേഷം?
ഇല്ല, തീരുമാനിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല. ശരി, അപ്പൊ എല്ലാവരോടും thank you.
നിങ്ങളുടെ ആരുടെങ്കിലും എന്തോ ഭയങ്കരമായിരുന്നു. നമ്മളെല്ലാരും നിങ്ങളുടെ കൂടെ തന്നെ, ഓഡിയൻസിന്റെ കൂടെ തന്നെയാണ് കണ്ടത് ഫൈനൽ കട്ട്. അപ്പൊ ഇപ്പോ കണ്ടപ്പോ ഭയങ്കര ഭയങ്കര സന്തോഷം. നല്ല മൊമെന്റ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല കാര്യങ്ങളും നല്ല സീൻസുകളും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പേഴ്സണലി. എല്ലാവരും തീർച്ചയായിട്ടും പടം കാണാൻ ഫീൽ ഗുഡ് ആയിരിക്കും, ഭയങ്കര രസമുണ്ട്.
അഖില, അഖില എങ്ങനെയാണ് ബിഗ് സ്ക്രീനിൽ വീണ്ടും കണ്ടിരിക്കുകയാണ്?
അതെ, നല്ല രസമുണ്ടായിരുന്നു. ഇനി നിങ്ങളാണ് ബാക്കി ഷോ കണ്ടിട്ട് നിങ്ങൾ പറയും. Thank you.
Shyam.
ആ പ്രേക്ഷകരുടെ പ്രതികരണം നല്ല പ്രതികരണമായിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ട പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് തിയേറ്ററിൽ ഇരുന്നപ്പോൾ. ഹാപ്പിയാണ്. പടം പ്രേക്ഷകരോട് കൂടി കാണുമ്പോൾ രസമുണ്ട്, അത് വേറൊരു ഫീലാണ്. നമ്മൾ ഇത്രയും നാൾ കണ്ട ഒരു ഫീലല്ല, ഇപ്പോൾ കാണുമ്പോൾ വേറൊരു വൈബാണ്.
ചേട്ടാ, എഴുതിയ കൗണ്ടറും കാര്യമൊക്കെ വർക്കായിരുന്നോ തിയേറ്ററിൽ? ചിരിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു? എങ്ങനെ?
ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടായിരുന്നു ചിരി. അപ്പോൾ വർക്കായി എന്നാണ് എനിക്ക് തോന്നണത്. ഹാപ്പിയാണ്.
ഇതിനു മുമ്പ് ചെയ്ത രണ്ട് പടങ്ങളെക്കാൾ ഏറ്റവും മികച്ചൊരു ഇതാണെന്ന് എല്ലാവരും പ്രേക്ഷകർ പറയുന്നത്. കോമഡിയിലായാലും ശരി, പെർഫോമൻസ് ആയാലും ശരി, ആ ഒരു ഫീൽ പ്രേക്ഷകർക്ക് കിട്ടി.
അത് എനിക്കും അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത്. മുമ്പത്തെ രണ്ട് പടങ്ങളെക്കാളും പ്രൊഡക്ഷൻ വൈസും ഒക്കെ മെച്ചപ്പെട്ട ഒരു പടമായിട്ടാണ്, കുറച്ചും കൂടി പാക്കഡ് ആയിട്ടുള്ള ഒരു പടമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് പ്രേക്ഷകർക്ക് അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you.
ഈ പടം കണ്ടിട്ട് ഇനി ഹൈദരാബാദിലോട്ട് യുവാക്കളുടെ ഒരു
അറിയില്ല, പോവാ, അങ്ങനെയൊക്കെ വേണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അത് പോപ്പുലർ കൾച്ചറിന്റെ ഭാഗമൊക്കെ ആവണം എന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ ആയാൽ വളരെ നല്ലത്, സന്തോഷം.
നിങ്ങളുടെ സ്ക്രീനിൽ കാണുമ്പോൾ എങ്ങനെ തോന്നി ഞങ്ങളുടെ ഒരു കെമിസ്ട്രി?
കാണുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത് അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ വിചാരിച്ച സ്ഥലത്തൊക്കെ ചിരിയും കയ്യടിയൊക്കെ വന്നിട്ടുണ്ട്. അത് ഭയങ്കര നല്ലതായിട്ട് തോന്നുന്നു. ഭയങ്കര ഓവർവെൽമിങ് ആയിരുന്നു.
ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ കണ്ണ് നിറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. ഇതൊരു ചിരിപ്പടാന്ന് പറഞ്ഞിട്ട് പിന്നെ കരയിപ്പിച്ചതിന്റെ ഒരു ഇതുണ്ടല്ലോ.
അറിയില്ല, കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിരിച്ച് കണ്ണ് നിറഞ്ഞതാണോ അതോ അത് അതിൻ്റെ ഇമോഷണൽ കണ്ടന്റ് കൊണ്ട് കണ്ണ് നിറഞ്ഞതാണോ എന്ന് അറിയില്ല. അത് രണ്ടും ഉള്ള പടമാണ്. അതങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ടാവും. അതിന് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പാട് ഫലം ചെയ്തിട്ടുണ്ട്.
ഇത് സിനിമയിൽ എഴുത്തായാലും സ്ക്രിപ്റ്റ് ആയാലും തന്നെ ഒരു രീതിയിലും നമുക്കൊരു സിനിമ കാണുന്ന രീതിയിലല്ല തോന്നിയത്. മൊത്തത്തിലൊരു ജീവിതം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യങ്ങളാണ് തോന്നിയത്. കൗമാരത്തിന്റെ എല്ലാ കാര്യങ്ങളും അതേപോലെ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കൗമാരക്കാരുടെ എല്ലാ കാര്യങ്ങളും സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ടായി. അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു സിനിമയിൽ കൊണ്ടുവരെത്തിക്കാൻ?
നമ്മൾ നമ്മുടെ ജീവിതം നമ്മുടെ കൂട്ടുകാരുടെ ജീവിതമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അത് തന്നെയാണ് എപ്പോഴും അങ്ങനെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്, ജീവിച്ചിരുന്നതും. അപ്പം അത് സിനിമയിലേക്ക് ആക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല.